നമ്മൾ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ആരെങ്കിലും പുതുതായി കാണുന്നത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നമ്മളൊരു സിമ്പിളായിട്ടുള്ള ചെമ്മീൻ അച്ചാറാണ്. 2 ദിവസം മുന്നേ ആയിഷാസ് കിച്ചണിൽ ആഷിതാത്ത ഉണ്ടാക്കിയ അച്ചാറിൻ്റെ റെസിപ്പിയാണ്. അപ്പം ഞങ്ങൾ ആയിഷാസ് കിച്ചണിലെ ചാനൽ സ്ഥിരമായി ഞങ്ങൾ ആയിഷാസ് കിച്ചണിൻ്റെ ചാനൽ കാണാറുണ്ട്. അപ്പം അതിലേക്ക് ഉമ്മയുടെ കുറച്ച് ഇൻഗ്രീഡിയൻസിനും വെച്ചിട്ട് ഞങ്ങൾ സിമ്പിളായിട്ടുള്ള ഒരു അച്ചാർ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം അങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം ബാ. അപ്പം ഇതിന് മെയിനായിട്ട് വേണ്ടത് ചെമ്മീനാണ്. അപ്പം നന്നായിട്ട് ഫ്രഷ് ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, കടുക് ഉലുവ പൊടിച്ചത്, പിന്നെ മഞ്ഞപ്പൊടി, മുളക് പൊടി, അച്ചാർ പൊടി, പിന്നെ നല്ല നാടൻ എണ്ണ, പിന്നെ ഉപ്പ്, സുർക്ക. അപ്പം ഞാൻ ഇതിലേക്കൊരു ഇൻഗ്രീഡിയൻസോടും ചേർക്കുന്നുണ്ട്. അത് ലാസ്റ്റ് ഞാൻ പറഞ്ഞുതരാം. അപ്പം ചെമ്മീൻ ഫ്രൈ ചെയ്യാനുള്ളതാണ്. അതിന് നമുക്കൊന്ന് മസാല തേക്കാം. മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം, മുളക് പൊടി ഇട്ട് കൊടുക്കാം, കുറച്ചിട്ടാൽ മതി. ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് കൊടുക്കാം. ഒട്ടും വെള്ളം ഉണ്ടാകരുത്. നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നമ്മൾ എണ്ണയിലാണ് നമ്മൾ ഫ്രൈ ചെയ്യാൻ പോകുന്നത്. അപ്പം എണ്ണ ഒഴിച്ച് കൊടുക്കാം.
ആ, അങ്ങനെ അതാ സ്റ്റാറ്റിയാ പറഞ്ഞത്.
ഇനി അതിനൊന്ന് എണ്ണ ഒന്ന് ചൂടാവട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് കൊഞ്ചം ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒരു ഭാഗം ഒന്ന് ഫ്രൈ ആവട്ടെ. അപ്പം ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് ചെറിയ കൊഞ്ചനാണ്. വലിയ കൊഞ്ചിനെക്കാട്ടും നല്ലത് ചെറിയ കൊഞ്ചനാണ്. അപ്പം നമ്മൾ വെള്ളം ഒന്നും ഇല്ലാതെയാണ് നമ്മൾ മാരിനേറ്റ് ചെയ്തത്. ചൂടായതിനു ശേഷം നല്ലോണം വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഇതൊക്കെ ഒന്ന് വറ്റി നന്നായിട്ട് ഫ്രൈ ആവട്ടെ. വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ആവട്ടെ. അപ്പം നമ്മുടെ ചെമ്മീൻ ഇവിടെ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് കോരി മാറ്റാം. അപ്പം നമ്മുടെ കൊഞ്ചം ഇവിടെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പം അതേ പാനിൽ തന്നെ ഞാൻ കുറച്ച് എണ്ണ ഒഴിക്കുന്നുണ്ട്. എണ്ണ ചൂടാവട്ടെ. അപ്പം നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് കടുകും ഉലുവയും പൊടിച്ചതിട്ട് കൊടുക്കാം. അപ്പൊ കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം, വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം, കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പൊ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, 2.5 ടേബിൾ സ്പൂൺ അച്ചാർ പൊടി ഇട്ട് കൊടുക്കാം. നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ മസാലകളുടെ പച്ചമണം മാറുന്നവരെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. തീ കുറച്ച് വെച്ച് വേണം മിക്സ് ചെയ്യാൻ. ഇനി നമുക്കിതിലേക്ക് കൊഞ്ചം ഇട്ട് കൊടുക്കാം. നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് സുർക്ക ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കുറുകണം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് മുകളിൽ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരട്ടെ.
അപ്പം നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. മുകളിൽ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ ലാസ്റ്റ് ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള കാ ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കഞ്ഞിക്കും ചോറിനൊക്കെ കൂട്ടാൻ ബെസ്റ്റാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കണം. എൻ്റെ കൊച്ചു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. എൻ്റെ പുതിയ പുതിയ വീഡിയോസുമായി വരുന്നവരേക്കും ബൈ.